ഏഷ്യാനെറ്റിലെ സിൽവർ സ്റ്റോം സവാരി എന്ന പ്രോഗ്രാമിലൂടെ ജനശ്രദ്ധ നേടിയെടുത്ത റിമി ടോമി റിമി ടോമിയായി എത്തുന്നു. ശ്രദ്ധിക്കൂ, റബ്ബർ ഫാം സഫാരി എന്ന ഈ പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം.
ചാൻ ചക്കടി ചീ ചക്കട ചാൻ ചക്കട ഠാ ചാൻ ചക്കട ചാ. ഹലോ, റബ്ബർ ഫാം സഫാരിയിലേക്ക് സ്വാഗതം. എൻ്റെ ചേട്ടോ എന്നും പറയണ്ട. ഹലോ, ആദ്യത്തെ കോൾ ആരാന്ന് നോക്കാം. ഹലോ, ആരാ വിളിക്കുന്നത്?
ഹലോ ഹലോ, അത് മൂവാറ്റുപുഴ എന്ന സുനിലാണ്.
ആരാ എവിടെ വിളിക്കുന്നത്? ആ ഹലോ, ആരാ വിളിക്കുന്നേ? മൂവാറ്റുന്ന സുനിച്ചായനാണോ?
ആ സുനിച്ചാണ്.
എന്നാ ഉണ്ട് സുനിച്ചായ വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം?
മോളെ, മോളുടെ ഈ പ്രോഗ്രാമിന് എന്താണ് ഈ റബ്ബർ ഫാം സഫാരി എന്ന് പേരിട്ടിരിക്കുന്നത്?
അതെ ചേട്ടാ, ഞാൻ പാലാക്കാരിയല്ലേ. അപ്പൊ പാലാലി റബ്ബർ ഉണ്ടല്ലോ, റബ്ബർ ചാടുന്ന പോലെ ഞാൻ ചാടും. ചാം ചിക്കടി ചൂ ചിക്കടി ചാ ചിക്കടി ചാ
അത് ശരി, അതുകൊണ്ടാണ് മോളിങ്ങനെ ചാടുന്നല്ലേ?
അതെ.
ആ എന്താണ് മോളുടെ ഈ തുള്ളലും ചാട്ടമൊക്കെ കണ്ടിട്ടേ ഞങ്ങൾ കിടന്നുറങ്ങാറുള്ളൂ കേട്ടോ. അവളുടെ പ്രോഗ്രാമൊക്കെ വളരെ ഇഷ്ടമാണ്.
ആണോ ചേട്ടാ? ആണ്.
ആ
അപ്പൊ ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറ.
വീട്ടിൽ വിശേഷം പറഞ്ഞാൽ വളരെ കഷ്ടമാണ് മോളെ. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി.
ആണോ?
ആ
അപ്പിടി പോച്ചി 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 അപ്പിടി പോച്ചി കണ്ണാളേ. ഇനി അടുത്ത കോൾ ആരാന്ന് നോക്കാം. ഹലോ, ആരാ വിളിക്കുന്നത്?
ഹലോ, ആ ഹലോ, ഇത് റാന്നിന്നാണ്.
ആരാ വിളിക്കുന്നത്? റാന്നിന്നാണോ? റാന്നിന്ന് ആരാ വിളിക്കുന്നത്?
ആ റാന്നിന്ന് രാജൻ.
രാജൻ എന്നാ ചെയ്യുന്നു?
ആ ഞാൻ ഇച്ചിരി കൃഷിപ്പണിയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് ഒരു ചെറിയ പനിയൊക്കെ വന്ന് ഞങ്ങൾ നാല് സഹോദരങ്ങളുണ്ട്, നാലുപേരും തളർന്നുപോയി.
ആ ആണോ?
ആ
അപ്പിടി പോച്ചി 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 അപ്പിടി പോച്ചി കണ്ണാളേ. അപ്പൊ അടുത്ത കോൾ ആരാ നോക്കാം. ഹലോ, ആരാണ്?
ഹലോ ഹലോ, ഇത് ആൻ്റണിയാണേ.
ആരാണ് വിളിക്കുന്നത്? ആന്റണിയാണോ?
ആ പാലായിന്ന്.
ആന്റണി പാല എവിടുന്നാ?
ആ പാലായിൽ അൽഫോൺസോ കോളേജിലെ പ്രിൻസിപ്പളാണ് ഞാൻ.
അയ്യോ, ഞാൻ പഠിക്കുന്ന അൽഫോൺസ കോളേജിലാണ് ചേട്ടാ. എന്നാ ഉണ്ട് വിശേഷം?
ആണല്ലേ?
അയ്യോ, എന്നാ ഉണ്ട് വിശേഷം?
ആ സുഖം തന്നെ.
ആ സുഖമാണോ?
മോളെ, ഒരു രണ്ടു വർഷം മുമ്പ് ചിങ്ങമാസം എന്ന് പറഞ്ഞൊരു പാട്ടും പാടി പോയതാണല്ലോ, എന്നിട്ട് ഇതുവരെയായിട്ട് പിന്നെ കാണാനില്ലല്ലോ.
ആ അത് കാണാൻ പറ്റില്ല ചേട്ടാ, എനിക്ക് ഭയങ്കര തിരക്കായി പോയി. Stage Show ഉണ്ട്, അതുപോലെ തന്നെ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്, സിനിമയുണ്ട്, അങ്ങനെ ഒത്തിരി പ്രോഗ്രാം ഉണ്ട് ചേട്ടാ.
അത് ശരി, മോക്ക് ഭയങ്കര തിരക്കായി പോയല്ലേ?
അതെ ചേട്ടാ.
ആ അത് കുഴപ്പമില്ല, അത് നന്നായി.
ആ ആ
പിന്നെ മോളെ മോളെ ഒരു സമ്മാനം ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്.
ഐസ്ക്രീമാണോ ചോക്ലേറ്റ് ആണോ?
ഐസ്ക്രീമും ചോക്ലേറ്റും ഒന്നുമല്ല, വേറൊരു സമ്മാനമാണ്. ഞാൻ മോളെ നേരിട്ട് തരാമെന്ന് വിചാരിക്കുക.
അപ്പം നേരിട്ട് വരിങ്ങനെ അഡ്രസ്സ് അറിയോ കേട്ടോ. Producer rubber farm safari care of Puliyarakonam ആറ് ഒമ്പത്തഞ്ച് പൂജ്യം പൂജ്യം അഞ്ച്.
നേരിട്ട് വരേണ്ട കാര്യമൊന്നുമില്ല.
ആ
ദേ ഇപ്പം ഞാൻ മോളുടെ അടുത്തെത്തി, മോളുടെ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
എന്ത് സമ്മാനം തരാം മോണെ?
രണ്ടു വർഷം മുമ്പ് ചിങ്ങമാസം എന്ന് പറഞ്ഞൊരു പാട്ടും പാടി നീ കോളേജിൽ നിന്ന് ഇറങ്ങി പോയതല്ലേ?
ആ
എന്നാ ഇതാ പിടിച്ചോ, സസ്പെൻഷൻ ഓർഡറാ. ചാങ്കി ചക്കടി ചീങ്കി ചക്കടി ചൂങ്കി ചക്കടി ചാ.
അപ്പടി പോച്ച് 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 അപ്പടി പോച്ച് കണ്ണാളെ.
ഹാ. ചാനൽ പരിപാടികളോട് നമ്മളേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ മറ്റൊരു താരത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. തമ്മിൽ തല്ല പരിപാടി എന്ന പരിപാടിയിലൂടെ ശ്രദ്ധേയനായ Shri Sreekantan Nair. Thank you, welcome.
മാന്യ പ്രേക്ഷകർക്ക് തമ്മിൽ തെല്ലെന്ന പരിപാടിയിലേക്ക് സ്വാഗതം. എന്നെ നിങ്ങൾക്കറിയാലോ, തമ്മിൽ തെല്ലെന്ന പരിപാടി നടത്തുന്ന ശ്രീകണ്ഠൻ നായരാണ്. എന്താണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? ചോദിക്കാം.
അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ ചോദിച്ചോളൂ.
സാറിൻ്റെ പ്രോഗ്രാമിന് പണ്ട് ആദ്യം ഇത് തുടങ്ങിയപ്പോൾ ഭയങ്കര ചാട്ടമായിരുന്നു, ഇപ്പം ചാട്ടമല്ല, എന്താ കാരണം?
ആ അത് ചാടാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ എം ഡി പറഞ്ഞിട്ടുണ്ട് ചാടരുത്, ചാടിയാൽ ചങ്ങലക്കിട്ട് പൂട്ട് വന്നു.
ആ
ഇപ്പൊ എന്നെ ചങ്ങലൊക്കെ പൂട്ടിയിരിക്കുകയാണ്. ഇവിടെ നിന്നുകൊണ്ടാണ് ഇപ്പൊ ഞാനിങ്ങനെ തുള്ളുന്നത്.
അത് ശരി.
അതെ
സാറിൻ്റെ ഈ പ്രോഗ്രാമിലൂടെ പലരെയും ഇട്ട് തമ്മിൽ തല്ലിക്കുക എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ.
അതെ, അതായത് എൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ രണ്ട് മുട്ടനാടിനെ കൂട്ടിയിടിച്ചിട്ട് അതിൻ്റെ ചോര കണ്ടിട്ട് ചിരിക്കുന്ന കുറുക്കനാണ് ഞാൻ.
ആ അത് ശരി.
അതെ,
സാറിൻ്റെ പരിപാടിയിൽ എപ്പോഴും ഈ ഗുഡ് ബൈ ഗുഡ് ബൈ എന്ന് പറയുന്നുണ്ടല്ലോ, ആ വാക്കുകൊണ്ട് സാറിനോട് ഉപയോഗം എന്താണ്?
അത് ഗുഡ് ബൈ കൊണ്ട് പല പ്രയോജനമുണ്ട്. എൻ്റെ അടുത്തൊരു നൂറ് രൂപ ചോദിച്ചേ, നൂറ് രൂപ ചോദിക്കൂ.
ഏ ഒരു നൂറ് രൂപ തരൂ.
Good bye.
ഏ ഇതാണ്.
ഇതാണ് ഗുഡ് ബൈയുടെ പ്രത്യേകത. ഇന്ന് തമ്മിൽ തല്ലിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നാക്കുകൊണ്ട് അമ്മാനമാടുന്ന, നാവ് കൊണ്ട് അമ്മാനമാടി കളിക്കുന്ന സാജൻ പള്ളുരുത്തിയാണ്.
ആ
അദ്ദേഹത്തിന്റെ പ്രതിഭയെ നമുക്കൊന്ന് പുറത്തെടുക്കാം. Sajan Palluruthy, come on.
welcome Sajan Palluruthy. മിമിക്രിക്കാരിൽ നിന്ന് മാത്രമല്ല കേരളത്തിൽ തന്നെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന വ്യക്തികളിൽ ഒരാളാണ് താങ്കളെന്ന് എനിക്കറിയാം. താങ്കളോടൊരു കാര്യം ചോദിച്ചോട്ടെ. മലയാള ചാനലുകൾ ഒത്തിരിയുണ്ട്. ചാനലുകളിലെ പ്രോഗ്രാമിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
മലയാളത്തിൽ ഒത്തിരി ചാനലുകളുണ്ട്. ചാനലുകൾ
നിരവധി പ്രോഗ്രാമുകളുണ്ട്, അതൊക്കെ എനിക്ക് നമുക്ക് ആർക്കും ഓർത്തിരിക്കാൻ കഴിയില്ല. എന്നാൽ താങ്കൾക്ക് അത് ഓർത്തിരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
മലയാളത്തിൽ ഒരുപാട് ചാനലുകളുണ്ട്. ചാനലുകൾ ഒരുപാട് പരിപാടികളുണ്ട്. ആ പരിപാടികളെല്ലാം കൂടി പുറത്തിറക്കിക്കൊണ്ട് ഒറ്റയടിക്ക് ഞാൻ പറഞ്ഞേക്കാം.
ആ
സിനിമാല ജഗപുകയാക്കി Comedy ഷോയാക്കി, ജനകീയം ജാനകി മുൻഷി സിനിമാസ്കോപ്പാക്കി, ജ്വാല ഷൂട്ടാൻ ഷോയാക്കി, കണ്ണാടി ഊരാ കൊടുക്കാക്കി, അഞ്ജലി തരികിട കാട്ടി സ്നേഹാഞ്ജലിയായി, സ്ത്രീ ജന്മം ബ്ലാക്ക് ആൻഡ് വൈറ്റ് വസുന്ധര മെഡിക്കൽസാ, ടെലി കിസ് സൈലൻസ് ആയാൽ Comedy തില്ലാനയാ, കിളിക്കൂടും കൊണ്ട് ഹൂഗ്ലി ഹൂഗ്ലി വന്നു, അക്കരെ പച്ച തേടി നടന്നവൾ അക്ഷയപാത്രമായി, Comedy ടൈമിൽ നർമ്മപുരാണം മൂടിയന് വാർത്തകളായി, ചിത്രഗീതം കണ്ട് അശ്വമേധം കേട്ട് കളിയല്ല കല്യാണം വാത്സല്യം.
thank you. വളരെ നന്നായിട്ടുണ്ട്. ചാനലുകളിലെ എല്ലാ പ്രോഗ്രാം നമ്മൾ തന്നെ ഓർത്തിരിക്കാറില്ല, എല്ലാം ഓർത്തിരിക്കുന്ന സാഹചര്യമുണ്ട്. അഭിനന്ദനങ്ങൾ. മോഹൻലാലിന്റെ ഒരു ആരാധകനാണെന്ന് എനിക്കറിയാം.
അതെ,
മോഹൻലാലിന്റെ എല്ലാ ചിത്രങ്ങളെ കുറിച്ചും അറിയാമോ?
മോഹൻലാലിൻ്റെ ഒരുപാട് സിനിമകൾ, ഇരുന്നൂറ്റി അൻപത്തിയാറിൽ പരം സിനിമകൾ ചെയ്തുകൊണ്ട് മലയാള സിനിമയിൽ വീണ്ടും നിറഞ്ഞു നിൽക്കുകയാണ് പ്രിയപ്പെട്ട മോഹൻലാൽ. ഇരുപത്തഞ്ച് വർഷം കൊണ്ട് പ്രിയപ്പെട്ട മോഹൻലാൽ ഇരുന്നൂറ്റി അൻപത്തി ആറിൽ പരം സിനിമകൾ ചെയ്തുകൊണ്ട് വീണ്ടും ഇരുന്നൂറ്റി അമ്പത്തിയേഴിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു മലയാള നാട്ടിൽ. മാമ്പഴക്കാലമാണ് മലയാള സിനിമയിൽ. പ്രിയപ്പെട്ട മോഹൻലാൽ ഒരിക്കൽ എന്നോട് ചോദിച്ചപ്പോൾ ഏതൊക്കെ സിനിമ നീ ചോദിച്ചപ്പോൾ ഞാൻ ഒറ്റ വാക്കിൽ ഒറ്റ ഉത്തരമേ പറഞ്ഞുള്ളൂ. അദ്ദേഹത്തിന് ആദ്യത്തെ സിനിമകൾ മുതൽ ഞാൻ പറഞ്ഞു തുടങ്ങി. തിരുനോട്ടം, പാലേട്ടം, കളിപ്പാട്ടം, താണ്ഡവം, കളിയമർദ്ദനം, ഭരതം, പ്രിൻസ് പറഞ്ഞു, ഒന്നാമനം, ബ്രഹ്മചാരി, മൂന്നാമർ, അവിടത്തെ പുലോടി, അടിമൽ കുടുംബങ്ങൾ, അടിവഴികൾ, അടിയൊടുക്കൾ, അതിരാത്രം, അങ്ങാടിക്കറുത്ത്, എൻ്റെ കഥകൾ ഇവിടെ തുറക്കുന്നു, ഓൾറെ മാറി, പൂച്ചക്കുരു മുഖത്ത്, ഉള്ളടക്കം, തളവട്ടം, പടയോട്ടം, നാടോടി, പിന്നാരം, പിൻഗാമി, വിഷുലോകം, പാദമുദ്ര, പക്ഷേ മൂന്നര സുമുദ്ര വിളിക്കുന്നു, പൂമുഖപ്പടി നിന്നെ കാത്തുകൊണ്ട് അങ്ങാടിക്കപ്പുറത്തെ പണി, നോക്കത്ത ദൂരത്ത് കടന്നിട്ട് മഴ പെയ്യുന്നു, മത്തളം കൊട്ടുന്നു, കരിയിലെ കാറ്റ് പോലെ തൂവാൻ തുമ്പികൾ തെനുമായി മുഖത്ത് കൂടുതൽ ഇവിടെ അവർക്ക് സുമാനം, സുമദേവി, മർദ്ദംഗമി, ആട്ടകലാശം, ജപ്പിൽ കുരൻ, ടി പി ബാലഗോപാലമേ, ഗുരു ഉസ്താദ് സനസ് അബ്ദുള്ള, അരീരമ്പിള്ള, ഹാപ്പിയാണ്, ഉന്നതങ്ങൾ ഉയരങ്ങളിൽ, ഞാൻ നാട്ടിൽ, വെള്ളാനഗർ നാട്ടിൽ, മുളമൂട്ടിലരിമ, ഉണ്ണികളെ ഒരു കഥ പറയാം, ബട്ടർഫ്ലൈസ്, ദേവദൂതൻ, ദേവാസുരം മുതൽ തേന്മാവിൻ കൊമ്പത്ത് കഴിഞ്ഞ് വിസ്മയ തുമ്പത്തെത്തിരിക്കുന്നു പ്രിയപ്പെട്ട മോഹൻലാൽ.
അത് ശരി. അന്യഭാഷയിൽ പാട്ട് പാടാറുണ്ടെന്ന് കേട്ടു സാഞ്ചരൻ.
അതെ, അന്യഭാഷയിലെ ഒരു പഴയ പാട്ടുകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാം.
അവതരിപ്പിക്കുക.
ദംജരീ ബാരിതിഴിമി നുറത്തു രവിപരിന്തിമി തൂപ്പുനുടർവി ലപ്ലോൽ നീഴിമ ലപ്ലോൽ നീഴിമ ത്രമ്മങ്ങീരനുന്തിരി രംജതി ബാരിതിഴിമി നുറത്തു രബിപരിന്തിമി തൂപ്പുനുടർവി ലപ്ലോൽ നീഴിമ ലപ്ലോൽ നീഴിമ ത്രമ്മാങ്ങീറനുന്തി.
ഇത് ഏത് ഭാഷയാണ്?
ഇത് മലയാള ഭാഷയിൽ തന്നെയാണ് പാട്ടുകൾ തിരിച്ചു പാടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനൊരു ഉദാഹരണമായിട്ട് പഴയ പാട്ടിലെ ഒരു ഗാനം ഞാൻ ആലപിക്കാം. മംഗസം മംഗസം നിവേത്രീ മംഗസം രംഗാശ്രുടുംബാദമമം യാ സലാദാമമം യാ സലാദാമമം യാ.
Thank you. അടുത്തത് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മലയാള സിനിമയിൽ എത്ര നടന്മാരുണ്ട്?
മലയാള സിനിമയിൽ ഒരുപാട് നടന്മാരുണ്ട്. മാവച്ച നടന്മാരാണ് മലയാള സിനിമയിൽ ഞാൻ ഏറ്റവും കൂടുതൽ അമ്മാനമാടിയിട്ടുള്ള വാക്കുകളാണ് മാ മധുപാൽ മധുമോഹിനി മാധവൻ മധുബാല മാധുരി മാധവി മന്ദാകിനി മണിരത്നം മനുഷ്യ മനുഷ്യ മനുഷ്യക്കോല മമത ഉൽക്കൻ മനോജ് മഞ്ജുള മഞ്ജു മഞ്ജു വാര്യർ മേനക മാനസിനി മണിയൻപിള്ള രാജു മീനാമിനി മിമിനി മാള മാമുക്കോയ മോഹൻലാൽ മോഹൻരാജ് മകേഷ് മുകേഷ് മാളൂട്ടി മമ്മൂട്ടി മമ്മൂട്ടി മുതൽ മച്ചാൻ പറീസ് വരെ തിലക്കുന്നു മകാര മനോഹര മാക്കാരി. ഇത് മാത്രമല്ല മലയാള സിനിമ നടന്മാരി ഒത്തിരി നടന്മാരുമുണ്ട്, നടിമാരുമുണ്ട്. അവരുടെ എല്ലാവരുടെയെങ്കിലും പേരുകൾ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് അടി എന്നടി റാക്കമ്മ എന്ന പാട്ടിൻ്റെ ഇണത്തിൽ ഒരു ഗാനം. മാളൂട്ടി മാമാട്ടി മമ്മൂട്ടി മോഹൻലാൽ മധുപാൽ മധുമാമു കോയ കാവേരി സൂര്യ സുകന്യ സുഹാസിനി മേനകലസി മോഹിനി മേനോ. മാളൂട്ടി മാമാട്ടി മമ്മൂട്ടി മോഹൻലാൽ മധുപാൽ മധുമാമു കോയ കാവേരി സൂര്യ സുകന്യ സുഹാസിനി മേനകലസി മോഹിനി മേനോ. സോമൻ സീമ സത്യൻ സുകുമാരൻ സത്താർ സുകുമാരി സായി കുമാർ രഞ്ജിനി രഞ്ജിത രേവതി ടി ജി രവി രംഭരാഗിണി റഹ്മാൻ സഭാവ നന്ദിനി ചാന്ദിനി ഊർമിള ചഞ്ചൽ ചിത്ര കനക കൽപ്പന കമലാസൻ കാവ്യ നന്ദിനി ചാന്ദിനി ഊർമിള ചഞ്ചൽ ചിത്ര കനക കൽപ്പന കമലാസൻ കാവ്യ മഹേഷ് മുകേഷ് ജഗദീഷ് ഗണേഷ് സുരേഷ് ഗോപിരതി മാളുട്ടി മാമാട്ടി മമ്മൂട്ടി മോഹൻലാൽ മധുപാൽ മധുമാമു കൊയ്യ കാവേരി സൂര്യ സുകന്യ സുഹാസിനി മേനകലസി മോഹിനി മേനോ.
Thank you.
Thank you.
ചാനലുകളിലൂടെ നമ്മൾ എപ്പോഴും കണ്ടിട്ടിരിക്കുന്ന പ്രശസ്തനായ ഒരു താരത്തെ, താരമല്ലാത്ത ഈ താരത്തെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
താങ്കളുടെ ഈ ശബ്ദത്തിൻ്റെ പ്രത്യേകതയാണല്ലോ തൻ്റെ താങ്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്.
അതെ,
എങ്ങനെയാണ് ഈ ബിസിനസ് മേഖലയിലേക്ക് വരാൻ കാരണമുണ്ടായത്?
എൻ്റെ ബിസിനസിൻ്റെ സീക്രട്ട് എന്താണെന്ന് ഞാൻ തുറന്നു പറയാൻ പോവുകയാണ്.
ആ
ഞാൻ മാർക്കറ്റിൽ മീൻ കച്ചവടക്കാരനായിരുന്നു.
ശരി,
രൂപാക്ക് പത്ത് രൂപാക്ക് പത്ത് എന്നിങ്ങനെ ഒച്ചയുണ്ടാക്കുമ്പോൾ ജനങ്ങൾക്ക് എൻ്റെ ശബ്ദം ശല്യമായി തീരും.
ആ
ആ ജനങ്ങൾ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യും. അതാണ് എൻ്റെ ബിസിനസ് സീക്രട്ട്. കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
അത് മനസ്സിലായി, അവസാനം പറഞ്ഞ് മനസ്സിലായി. ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
ഈ സ്വർണ്ണ ലോകത്തെ ബാലചന്ദ്ര മേനോൻ എന്നാണല്ലോ താങ്കളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്, അതിൻ്റെ കാരണം എന്താണ്?
അതെ, ഞാൻ തന്നെ പോയി സ്വർണം കുഴിച്ചെടുക്കും, സ്വർണ്ണാഭരണങ്ങൾ പണിയും, അതായത് വളകളും മാലകളും എല്ലാം പണിയും. ഞാൻ തന്നെ ഇതിൻ്റെ പരസ്യം ചെയ്യും. ഓൾ ഇൻ ഓൾ ഞാനാണ് കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
ആ കൊള്ളാം കൊള്ളാം, വളരെ ഇഷ്ടപ്പെട്ടു. താങ്കളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം മമ്മൂട്ടിക്ക് ഡബ് ചെയ്യണമെന്നാണ്.
എന്നിട്ട് വേണം അങ്ങേർക്ക് പണിയില്ലാതെ വീട്ടിൽ പോയിരിക്കാൻ. ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
താങ്കൾ എല്ലാ വർഷവും ഓരോ പുതിയ പുതിയ ഓഫറുകൾ കൊടുക്കുമല്ലോ, ഈ വർഷത്തെ താങ്കളുടെ ഓഫർ എന്താണ്?
അതെ, ഈ വർഷത്തെ എൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം സ്വർണം മേടിക്കുന്നവർക്ക് ടയോട്ട സമ്മാനമായി ലഭിക്കുന്നു.
ആ സത്യമാണോ?
അതെ, ഒരു ഗ്രാം സ്വർണത്തിന് അഞ്ഞൂറ് ദിർഹംസ്.
ഒരു ഗ്രാം സ്വർണ്ണത്തിന് എത്ര രൂപയാണ്? അഞ്ഞൂറ് തരം. ഇതാ പിടിച്ചോളൂ, ഇതാ പിടിച്ചേ, നീ തയോടാട്ടോ.
എൻ്റെ ടൈ കീറിയിട്ട് ഞാൻ ഓട്ടോ ഉണ്ടാക്കിയിട്ട് ഉടനെ തന്നെ തരുന്നതാണ്. അതാണ് എൻ്റെ പുതിയ സമ്മാനം.
അത് ശരി.
അതുകൂടാതെ എൻ്റെ പുതിയ ഓഫർ, സമതിൻ്റെ ഒരു പാട്ട്, ഉയിരിനുയിരെ.
ആ
നമ്മളൊക്കെ ഉയരാൻ ശ്രമിക്കുന്നത് കൊണ്ട് സമതിനെ ഞാൻ ഇവിടെ ഉയർത്താൻ ശ്രമിക്കുകയാണ്. കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
thank you.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ആഗസ്റ്റ് മാസം മുപ്പത്തിനാലാം തീയതി കുടുംബാസൂത്രണത്തെ കുറിച്ച് പഠിപ്പിക്കുവാൻ നിയോഗമേറ്റെടുത്ത സീതാറാം തന്റെ ജന്മസ്ഥലമായ ഗുജറാത്തിൽ നിന്നും യാത്ര തിരിച്ചു. യാത്രാമധ്യേ അദ്ദേഹം ഗുജറാത്തി ആദിവാസി സുന്ദരികളുടെ നൃത്തം കാണുവാനിടയുണ്ടായി.
High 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 നാത്ത് ജലീദേ ചിൽഡാനി നാത്ത് ജലീദേ ഹൈ ഹൈ ഹൈ.
വീണ്ടും യാത്ര തുടങ്ങിയ അദ്ദേഹം കേരളത്തിൽ വ്യാജമദ്യമടിച്ച് കണ്ണ് നഷ്ടപ്പെട്ടവർക്ക് ഓരോ കളർ ടി വി നൽകി ആദരിച്ചു. കാഴ്ചയില്ലാത്ത അന്ധന്മാർ ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ? എങ്കിലും പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ അവർ തുള്ളിച്ചാടി. ശേഷം യാത്ര തുടങ്ങിയ അദ്ദേഹം വയലേലകളിൽ പണിയെടുക്കുന്ന സ്ത്രീകളെ കാണുവാനിടയുണ്ടായി. അവരിൽ സുന്ദരിയായ ഏല എന്ന യുവതിയെ അദ്ദേഹം മാടി വിളിച്ചു.
ആഹൈ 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 ആഹൈ.
ഏല വിവാഹിതയായി ആറു വർഷമായെങ്കിലും അവൾക്ക് കുട്ടികളില്ല. അവൾ അതീവ ദുഃഖിതയാണ്.
കൊച്ചില്ല, എനിക്ക് കൊച്ചില്ല, കൊച്ചില്ല, എനിക്ക് കൊച്ചില്ല, നോക്ക് നോക്ക് നോക്ക്, എനിക്ക് കൊച്ചില്ല.
വിവരമറിഞ്ഞ അദ്ദേഹം അവളുടെ കാതിൽ മന്ത്രിച്ചു.
ലബറബറ ലബറബ ചിന്നാന.
അവൾ നാണിച്ച് തലകുലുക്കി. അവളുടെ ആഗ്രഹം മനസ്സിലാക്കിയ അദ്ദേഹം അപ്പോൾ തന്നെ അവൾക്ക് ക്ലാസ് എടുക്കുവാൻ തീരുമാനിച്ചു. ഈ സമയം ഏലയുടെ ഭർത്താവ് ചാല അവിടേക്ക് വന്നു. അന്യപുരുഷന്റെ കൂടെ തന്റെ ഭാര്യയെ കണ്ട ചാല കുപിതനായി. കുപിതനായ ചാലയെ സീതാറാം മാടി വിളിച്ചു.
ആഹൈ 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 ആഹൈ.
എന്നിട്ട് ചെവിയിൽ മന്ത്രിച്ചു.
ലബറബറ ലബറബ ചിന്നാന.
അദ്ദേഹം ചെവിയിൽ മന്ത്രിച്ചത് ഇപ്രകാരമായിരുന്നു: ഭർത്താക്കന്മാർ എത്രയായാലും കുട്ടിയൊന്നു മതി.
നാത്ത് ചലിതേ സിന്താലി നാത്ത് ചലിതേ ഹൈ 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 നാത്ത് ചലിതേ സിന്താലി നാത്ത് ചലിതേ ഹൈ ഹൈ ഹൈ.